കർത്താവിൽ പ്രിയരെ, നിങ്ങൾ ആരെങ്കിലും ദൈവത്തിൻ്റെ അടുക്കലേക്ക് പോകാൻ ഭയമുള്ളവരാണോ? ഞാൻ ദൈവത്തിനോട് കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ എന്ത് തന്നെ സംഭവിക്കുക എന്ന് പേടിയുള്ളവരാണോ? അല്ലെങ്കിൽ ദൈവം ഇപ്പോഴും എൻ്റെ പാപത്തെ കണക്കിലിട്ട് വെച്ചേക്കുവാണ് എന്നുള്ള കുറ്റബോധത്തിലിരിക്കുവാണോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാപത്തിൻ്റേതായിട്ടുള്ള കുറ്റബോധത്തിലാണോ നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. സന്തോഷ വാർത്ത ഇങ്ങനെയാകുന്നു. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യമാകുന്നു. അവനിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്നുള്ള പ്രത്യാശയും നമുക്ക് ഉണ്ട്. ആമേൻ. അതായത് അവനിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്നുള്ള പ്രത്യാശയും നമുക്കുണ്ട്. ഹോപ്പ് നമുക്കുണ്ട്, സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്, ആത്മധൈര്യം. ഇതൊക്കെ എന്തിലൂടെയാണ് വരുന്നത്? വിശ്വാസത്തിലൂടെയാണ് വരുന്നത്. ഇതാരിലുള്ള വിശ്വാസത്തിലൂടെയാണ് വരുന്നത്? യേശുവിലുള്ള വിശ്വാസത്തിലൂടെയാണ് വരുന്നത്. കാരണം വചനം പറയുന്നത് ഇങ്ങനെയല്ലേ, അവനിലുള്ള വിശ്വാസം മൂലം. ആരിലുള്ള വിശ്വാസം മൂലം? യേശുവിലുള്ള വിശ്വാസം മൂലം. അപ്പം യേശുവിലുള്ള വിശ്വാസം എന്ന് പറയുമ്പോൾ ഓൾറെഡി യേശു നമുക്ക് വേണ്ടി എന്തോ ഒരു കാര്യം ചെയ്തെന്നല്ലേ എൻ്റെ അർത്ഥം. അതെ, ഈ എന്താണ് നമ്മൾ ചെയ്തത് അല്ലെങ്കിൽ യേശു നമുക്ക് വേണ്ടി ചെയ്തതെന്ന് നമുക്ക് വ്യക്തമാണ്. യേശു നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ അവസാനിച്ചു എന്നുള്ളത് സത്യമാണ്. അവസാനിച്ചു എന്ന് പറയുമ്പോൾ ഉയർത്തിട്ടില്ല എന്നല്ല അർത്ഥം. പക്ഷേ യേശു നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചു. എന്തിനു വേണ്ടി മരിച്ചു? നമ്മളുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മളുടെ ശാപത്തിന് വേണ്ടി, നമ്മളുടെ രോഗത്തിന് വേണ്ടി, നമ്മളുടെ ദാരിദ്ര്യത്തിന് വേണ്ടി, നമ്മളുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടി, നമ്മളുടെ രോഗം സൗഖ്യമാക്കാൻ വേണ്ടി. എടാ, വേറെ ഒരു നാമത്തിനും ഒരു രോഗവും സൗഖ്യമാക്കാൻ പറ്റിയിട്ടില്ല. ഒരു രോഗത്തിന് വേണ്ടി മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിത്വം ഒരു 3 മാസം മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത ആ രോഗത്തിന് സൈഡ് എഫക്റ്റ്, അല്ലെങ്കിൽ ആ രോഗത്തിൻ്റെ മരുന്നിന് സൈഡ് എഫക്റ്റ് ഉള്ളതുകൊണ്ട് ആ സൈഡ് എഫക്റ്റ് മാറാൻ വേണ്ടി അടുത്ത മരുന്ന് കഴിക്കുക. അപ്പം മെഡിസിന് ക്യൂർ ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it takes time. അത് മാത്രമല്ല, ഒരെണ്ണം ഫങ്ഷൻ, ഒരു ബോഡി പാർട്ട് ഫങ്ഷൻ ആകാൻ വേണ്ടിയിട്ട് അടുത്ത മരുന്ന് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുക. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗറിന് മരുന്ന് കഴിക്കുന്നവരുണ്ട്, പ്രഷറിന് മരുന്ന് കഴിക്കുന്നവരുണ്ട്. എന്നാൽ മരുന്ന് കഴിക്കരുതെന്നല്ല പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ യേശുവിൻ്റെ സൗഖ്യം അയാൾ അറിയാത്തത് കൊണ്ട് അയാൾ മരുന്ന് കഴിക്കുന്നത്.
അതായത് യേശുവിന് സൗഖ്യമാക്കാൻ കഴിയും. യേശുവിൻ്റെ സൗഖ്യം ആ ശരീരത്തിൻ്റെ മേൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മരുന്നിൻ്റെ ആവശ്യമില്ല. പിന്നെ അദ്ദേഹം മരുന്ന് കഴിക്കേണ്ട കാര്യമേ അല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഓൾറെഡി മനുഷ്യൻ്റെ പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും രോഗത്തിൻ്റെയും സൗഖ്യത്തിന് വേണ്ടിയിട്ടാകുന്നു യേശു കാൽവരി ക്രൂശിൽ മരിച്ചത്. ഈ മരിച്ചു മരിച്ചു എന്ന് പറയുമ്പോൾ വെറുതെ അങ്ങ് തൂങ്ങിയതല്ലല്ലോ, അല്ലെങ്കിൽ വെറുതെ കുറച്ച് പേരങ്ങ് ക്രൂശിച്ചു കൊന്നതല്ലല്ലോ. പകരം എങ്ങനെയാണ് മരിച്ചതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും പിന്നെ പാപം ചെയ്യാനൊന്ന് മടിക്കും. നമ്മൾ പോലും പിന്നെ ഈശോയെ ഒന്ന് തള്ളിപ്പറയാൻ, അല്ലെങ്കിൽ യേശു തള്ളിപ്പറയാൻ മടിക്കും. കാര്യം അതുപോലെ അനുഭവിച്ചതാണ്, അതുപോലെ അനുഭവിച്ചു. കാര്യം കാരിരുമ്പിൻ്റെ ആണി നമ്മുടെ ശരീരത്തിനകത്തൊക്കെ ഒരു ചെറിയ മുറിവ് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വേദനയാണ്. എന്നാൽ നമുക്ക് വേണ്ടി ഇത്രയും വേദന സഹിച്ചിട്ട് യേശു പറഞ്ഞു സാരമില്ല, സാരമില്ല. അപ്പോൾ യേശു ദൈവമാണോ എന്ന് ചർച്ച ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ അപ്പുറത്തേക്ക് യേശു ദൈവമായത് എന്തുകൊണ്ടാണ് എന്ന് ചർച്ച ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. യേശുവിൻ്റെ നാമത്തിൽ എന്തുകൊണ്ട് ഇത്രയും സൗഖ്യങ്ങൾ സംഭവിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ എന്തുകൊണ്ട് വിടുതലുകൾ സംഭവിക്കുന്നു, ഇതൊക്കെ ഒന്ന് ചർച്ച ചെയ്യുന്നത് നല്ലതായിരിക്കും, യേശു ദൈവമാണോ എന്ന് ചർച്ച ചെയ്യുന്നതിനേക്കാളും അപ്പുറത്തേക്ക്. അപ്പോൾ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, നമുക്ക് ഇപ്പോൾ ധൈര്യമുണ്ട്, നമുക്ക് തരുന്നൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്, അത് ക്രിസ്തു ആകുന്നു. ഇതാ പറഞ്ഞു വരുന്നത്, അത് ക്രിസ്തു ആകുന്നു. നമ്മളുടെ സെൽഫ് കോൺഫിഡൻസ് യേശു ആകുന്നു. നമുക്ക് സെൽഫ് കോൺഫിഡൻസ് യേശു ആകുന്നു എന്ന് പറയുമ്പോൾ കർത്താവിൽ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ആത്മധൈര്യം യേശു ആയതിൻ്റെ കാരണം പിതാവാകുന്നു. അപ്പോൾ നമുക്ക് യേശുവിനെ തന്ന പിതാവായ ദൈവമാകുന്നു യഥാർത്ഥ മാസ്റ്റർ പ്ലാൻ. യഥാർത്ഥ മാസ്റ്റർ പ്ലാൻ ഇട്ടത് പിതാവാകുന്നു. യഥാർത്ഥ മാസ്റ്റർ പ്ലാൻ പിതാവാകുന്നു. അപ്പോൾ നമ്മൾ പിതാവിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് നാം ഓരോരുത്തരും യേശു ക്രിസ്തുവിലുള്ള നീതീകരണം നമ്മളുടെ മേൽ വരണമെന്നാണ് പിതാവിൻ്റെ ആഗ്രഹം. എന്നാൽ മാത്രമേ പാപമെന്ന് പറയുന്ന ആ ശത്രുവിനെ ദൈവത്തിന് അവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ ആ ശത്രു അവസാനിക്കുകയും പിന്നെയും കുറ്റബോധത്തിലുള്ള ഒരു ജനറേഷൻ പുറത്തേക്ക് വരാതെ പിന്നെയും മക്കളെന്ന് പറയുന്ന ആ ഒരു ജനറേഷൻ പുറത്തേക്ക് വരാൻ ദൈവം ആഗ്രഹിച്ചതിൻ്റെ കാരണം ഇത് തന്നെയാകുന്നു. അല്ലെങ്കിൽ അത് പുറത്തേക്ക് വരത്തുള്ളൂ. കാര്യം ഈ വചനം പറയുന്നത് ഇങ്ങനെ, ലോകസ്ഥാപനത്തിന് മുന്നമേ ദൈവം ഇതെല്ലാം മുൻകൂട്ടി അറിഞ്ഞു. അല്ലെങ്കിൽ മുൻകൂട്ടി ദൈവം ഇതെല്ലാം ചെയ്തു വെച്ചിട്ടായിരിക്കുന്നത്. അപ്പം ലോകം സ്ഥാപിക്കുന്നതിന് മുന്നമേ ദൈവത്തിൻ്റെ ഫോർ നോളജിൻ്റെ അകത്ത് ദൈവം ഇതെല്ലാം കണ്ടു. ബഹുമുഖ ജ്ഞാനത്തിൻ്റെ അകത്ത് ഇതെല്ലാം കണ്ടു ദൈവം. അങ്ങനെ കണ്ടത് മുഖാന്തരമാണ് നാം ഇന്ന് ഇവിടെ ഇരിക്കുന്നതിൻ്റെ കാരണം. ആദം പാപം ചെയ്യുന്നു ദൈവത്തിന് അറിയാമായിരുന്നു. യേശു ക്രൂശിൽ മരിക്കുമെന്നും യേശു ദൈവത്തിന് അറിയാമായിരുന്നു.
ഞാൻ കണ്ടതിൽ ഏറ്റവും മാസ്റ്റർ പ്ലാനിട്ട ഒരേ ഒരു വ്യക്തിത്വം അത് യേശുവാകുന്നു. സോറി, പിതാവാകുന്നു. പിതാവാകുന്നു. ഈ ലോകത്തിലെ ഏതൊരു മാസ്റ്റർ പ്ലാനിനേക്കാളും അപ്പുറത്തേക്കുള്ള മാസ്റ്റർ പ്ലാനിട്ട വ്യക്തിത്വമാകുന്നു പിതാവ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ പിതാവിൻ്റെ അടുക്കിലേക്ക് വരാനായിട്ട് നമ്മളിപ്പോഴും ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. കാര്യം നിന്നെ ഇൻസൈഡ് ഔട്ട് കൃത്യമായും വ്യക്തമായും മനസ്സിലാക്കിയ, അത് നീ ജനിച്ചപ്പോഴല്ല, നീ പാപം ചെയ്തപ്പോഴല്ല, ലോകസ്ഥാപനത്തിന് മുന്നമേ നിന്നെ വ്യക്തവും കൃത്യവുമായി മനസ്സിലാക്കിയ അറിഞ്ഞ പിതാവാകുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പിതാവിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് യാതൊരു പേടിയും വേണ്ട. പിന്നെ എന്തിനാ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത്? യേശു കാൽവരി ക്രൂശിൽ മരിച്ചതിൻ്റെ കാരണം എന്നെ ഈ ഭയത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാനാകുന്നു. എടാ, നീ ഇപ്പോഴും നീ പാപിയല്ല, നിൻ്റെ പാപത്തിന് ഞാൻ എന്നേക്കുമായി ഒരു ബലി ഞാൻ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീ ഇനി ഭയത്തിലോ അടിമത്തത്തിലോ അല്ല കിടക്കേണ്ട, പകരം നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മകനാണ്. ഈ ബോധ്യത്തിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാകുന്നു ഒരു കാരണം യേശു മരിച്ചത്. സോ പ്രിയപ്പെട്ടവരെ, ഇന്ന് ആരെങ്കിലും ഭയത്തിലിരിക്കുന്നുണ്ടെങ്കിൽ വചനം പറയുന്നു, അവനിലുള്ള വിശ്വാസം മുഖാന്തരം നാം നീതീകരിക്കപ്പെട്ടു. അവനിലുള്ള വിശ്വാസം മൂലം ഇപ്പോൾ നമുക്ക് ആത്മധൈര്യമുണ്ട്, ദൈവത്തെ സമീപിക്കാൻ സാധിക്കും. അതായത് ഇപ്പോൾ നമുക്ക് ധൈര്യമുണ്ട് പിതാവിൻ്റെ അടുക്കിലേക്ക് നമുക്ക് പോകാൻ, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നമുക്ക് പോകാൻ. സോ പ്രിയപ്പെട്ടവരെ, ഭയം ഇനി നമ്മളെ പിടിക്കാതിരിക്കട്ടെ. ഇനി നമുക്ക് ആ ഭയത്തിൻ്റെ ആവശ്യമില്ല. കാര്യം യേശു നമുക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞു. ഇനി നമ്മൾ സ്വതന്ത്രരാണ്, നമ്മൾ റൈച്ചസാണ്, നാം നീതീകരിക്കപ്പെട്ടവരാണ്, നാം പിതാവിൻ്റെ ബിലവഡാണ്. സോ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thank you. Amen.